മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മൂന്ന് വായനകളും സമ്പത്തിനെക്കുറിച്ചാണ്. ഇന്ന് പൊതുയോഗമാണെന്ന് കർത്താവിനറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ ബാങ്ക് അക്കൗണ്ടും നമ്മുടെ സമ്പാദ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന ദിവസം സമ്പത്തിനെക്കുറിച്ചുള്ള ദൈവവചനമാണ് നമുക്ക് വായിക്കാനായിട്ട് സഭ നൽകുന്നത്. നിക്ഷേപത്തെക്കുറിച്ച്, എവിടെയാണ് നിങ്ങളുടെ നിക്ഷേപം, അവിടെയാണ് നിങ്ങളുടെ ഹൃദയമെന്ന്. ഇത് വചനം വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഒരു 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 ടീനേജർ എന്നോട്, ഒരു ടീനേജ് ഗേളാണ്, അവളുടെ വീട്ടിൽ ഹൗസ് വിസിറ്റിന് ചെന്നപ്പം എന്നോട് അവൾ വളരെ സർപ്രൈസിങ് ആയിട്ട് പറഞ്ഞൊരു കാര്യം, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും ബാങ്ക് അക്കൗണ്ട് ഒന്നാണെന്നുള്ളതാണ്. അതെനിക്ക് അങ്ങ് പിടികിട്ടുന്നില്ല. കാരണം ഞാൻ ജോലി ചെയ്യുമ്പം അതിൻ്റെ പൈസ എനിക്കുള്ളതാണ്. അപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചിലവാക്കാം, അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞങ്ങൾ മനസ്സിലാക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പപ്പയുടെ അക്കൗണ്ടിൽ മമ്മിക്ക് ആക്സസും മമ്മിയുടെ അക്കൗണ്ടിൽ പപ്പയ്ക്ക് ആക്സസും അവർ രണ്ടുപേരും ഒരുമിച്ച് ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു? അവരുടെ ഹൃദയം ഒന്നായിരിക്കുന്നതുകൊണ്ടാണ്. അതാ സുവിശേഷം. അപ്പോൾ നമ്മുടെ നിക്ഷേപം ഹൃദയവും തമ്മിൽ ബന്ധമുണ്ടെന്ന് അതുകൊണ്ട് ഈശോ പറയാണ്, സ്വർഗത്തിൽ നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കണം, സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപത്തെ സൂക്ഷിച്ചു വെക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.